Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾക്ക് നമ്മ എല്ലാവരുടെയും പിന്നെയും പിന്നെയും പറയുന്നല്ല, നമ്മളെ കുട്ടികൾക്കൊക്കെ ഇന്ന് മുതൽ നമുക്ക് എക്സാമാണ്. ഞങ്ങൾക്ക് ഇന്നാണ് നമ്മുടെ ഓണപ്പരീക്ഷയുടെ സ്റ്റാർട്ടിങ്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ബിസിയാണ്. പഠിപ്പിസ്റ്റുകളുടെ മാതിരി നല്ല ബുക്കൊക്കെ എടുത്ത് വലിയ കടലിൽ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. മിയാസിനെ എന്താ കാണാത്ത വെച്ചാൽ മിയാസ് അവിടെ ഇൻട്രസ്റ്റ് ആയിട്ട് പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. അതെന്താ പഠിക്കണമെന്ന് അവനിക്കറിയില്ല. അപ്പോൾ ടൈം ടേബിൾ തന്നിക്കണു, മിസ് ഇതാണ് പഠിക്കാൻ പറഞ്ഞിട്ട് ഓരോരോ അണ്ടർലൈനൊക്കെ ഇട്ടിട്ട് പഠിക്ക വരും, അണ്ടർലൈനൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ സന, ഉനക്ക് നാളെ എന്നെ എക്സാം? സനാക്ക് നാളെ PT exam എന്നാ പറഞ്ഞു സന. ഈ ഞാൻ പഠിക്കുമ്പോൾ PT തന്നെ എക്സാം ഒന്നും ഉണ്ടായിരുന്നില്ല. PT period ഉണ്ടാവും. PT പീരീഡിന് നമ്മളിങ്ങനെ ഓരോ ഒരു 7 പീരീഡിന് ഒരു PT period ആയിരിക്കും. ചിലപ്പോൾ ലാസ്റ്റ് ആ സ്കൂൾ വിടുന്ന സമയത്ത് PT period ആയിരിക്കും. പിന്നെ അതുപോലെ ആ PT period ഞങ്ങളൊക്കെ എന്താ ചോദിച്ചാൽ ഞങ്ങൾ PT പീരീഡിൽ ഒരു 5 റൗണ്ട് റോഡ്. PT period എന്ന് പറയുന്ന നമ്മൾ കൊത്തിക്കല്ല് കളിക്കും, കൊക്കിക്കല്ല് കളിക്കും. അതായത് നമ്മൾ കക്കിട്ടിട്ട് കൊക്കിയിട്ട് കളി, പിന്നെ കല്ല് കൊത്തിക്കളി, അങ്ങനെ വട്ടം വട്ടം നാരങ്ങ, അങ്ങനെ ഒരുപാട് കളിയെ നമ്മൾ കളിച്ചിട്ടുള്ളത്. ഇവിടെ സ്കൂളിൽ PTക്ക് തനിയെ എക്സാമൊക്കെ ഉണ്ട്. വോളിബോളാ?
വോളിബോൾ,
അത് എന്താണെന്ന് എനിക്കില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് PTക്ക് ഇങ്ങനെ ഒരു എക്സാം ഉള്ള കാര്യം. മിയാസും പോകുന്നുണ്ട്, പക്ഷെ മിയാസിന് PTക്ക് എക്സാം ഒന്നുമില്ല. മിയാസിന് എപ്പോഴും പോലെ നോർമൽ എക്സാമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച എക്സാം ഉള്ളൂ. പക്ഷെ അത് നടുവിൽ വലിയ കുട്ടികൾക്ക് എക്സാം നടുവിൽ വരുന്ന കാരണം കൊണ്ട് ഇപ്പോൾ 2 ദിവസം 2 ദിവസം കൂടും. സനാക്ക് മാത്രമാണല്ലോ അങ്ങനെ. പക്ഷെ മിയാസിന് 25-ാം തീയതി വരെയൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും 25-ാം തീയതി വരെക്കും രണ്ടുപേർക്കും എക്സാം ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു 4-5 ദിവസം സ്കൂളിൽ ലീവ് ഉണ്ടാവും. ആ സ്കൂൾ ലീവിന് നമുക്ക് എന്തായാലും 2 ദിവസം നാട്ടിലേക്ക് പോകാനായിട്ടാണ്. എല്ലാവർക്കും അറിയാലോ ഉമ്മ വരുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. എന്തായാലും ഉമ്മ വന്നിട്ട് എനിക്ക് ഉമ്മ വരുന്ന അന്നൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഇപ്പം തന്നെ പറയുകയാണ്, ഇനി അത് ആരും കമൻറ്റ് ഇടൊന്നും വേണ്ട. ഞാൻ ഓൾറെഡി ഇപ്പം തന്നെ പറയണ്ട, കുട്ടികൾക്ക് എക്സാം ഉള്ളതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് ഒറ്റക്ക് പോകാൻ പറഞ്ഞാലും നടക്കില്ല. അപ്പം എന്തായാലും നമുക്ക് ആ ലീവ് കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയി ജാലിയായിട്ട് 2 ദിവസം കുമ്മി അടിച്ചിട്ടൊക്കെ വരല്ല സന? 2 ദിവസം 2 ദിവസം ജാലിയായി കുമ്മി അടിച്ചിട്ട് വരാം. നമുക്ക് സ്കൂൾ മദ്രസയും ടോട്ടൽ ലീവ് ആയിരിക്കും ഒരു 4 ദിവസം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് എന്തായാലും പോയി വരാം. അപ്പോൾ ഞാൻ ഒറ്റക്ക് പോവാണ് പറഞ്ഞാൽ ഞാൻ പോയതിന്റെ പിറ്റേ ദിവസം ഞാൻ ഓടി വരണം. കുട്ടികൾ ഒറ്റക്കാണ്, ഹസ്ബൻഡ് ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ലീവ് കിട്ടുമ്പോൾ സ്വതന്ത്രമായിട്ട് ഫ്രീ ആയിട്ട് അങ്ങനെ പോകാനായിട്ടാണ്. ഇപ്പോൾ രണ്ടുപേരും ഭയങ്കര പഠിപ്പിസ്റ്റാണ്. അപ്പോൾ അവർക്ക് നാളെ എന്താ എക്സാം എന്ന് അറിയണമല്ലോ. സാറ് ഭയങ്കര ബിസിയാണ് അവിടെ. സാറിന് അതാണ് ഇന്ന് വീഡിയോകൾക്കൊന്നും കാണാത്തത്. ഭയങ്കര പഠിപ്പിസ്റ്റമാരി അവിടെ ടാസിന്റെ മേലേക്ക് ഇരുന്നിട്ട്. അപ്പം നമുക്ക് എന്തായാലും അവളെ വിശേഷങ്ങളൊക്കെ അറിയാം അല്ലേ?
അപ്പോൾ നമ്മളുടെ ഒരു പഠിപ്പിച്ചുണ്ടോ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ചോറ് സദ്യ വിളമ്പാൻ വേണ്ടി ഇല ഇട്ടാൽ മതി, ഇരുന്നാൽ മതി. അപ്പോൾ സനാന്റെ ടൈം ടേബിൾ എന്താണ്? സനാക്ക് കൊടുത്തിട്ടുള്ള ടൈം ടേബിൾ. സന, എന്തൊക്കെയാ time table?
Tamil.
Tamil.
15 Monday.
Physical education നാളെ PT പീരീഡാ.
16.
Maths, science, social ഇതാ. യെസ്, നമുക്ക്
ஏற்கனவே நமக்கு ரெண்டு எக்ஸாம் முடிஞ்சிருக்கு.
ഈ രണ്ടെണ്ണം എന്നാടി?
அதான் கம்ப்யூட்டர், ஜிகே.
അത് എപ്പോ முடிஞ்சிருச்சா?
ஆ.
അത് എപ്പോ?
அது முடிஞ்சிச்சே.
അത് എനിക്കറിയില്ലല്ലോ. എനിക്ക് 15-ാം തീയതി മുതൽ എക്സാം ഉള്ള കാര്യം എനിക്ക് ഞാൻ പറഞ്ഞു അടുത്ത മാസം 14-ക്ക് ഇന്നു വരെയൊക്കെ എക്സാം ഉണ്ട് വിചാരിച്ചു ഞാനും. അപ്പോൾ സനാന്റെ ടൈം ടേബിൾ അതാണ്. മിയാസിന്റെ ടൈം ടേബിൾ പിന്നെ നമ്മുടെ വാട്സപ്പിൽ വരും. പിന്നെ ഒരു ഡയറിയിലുണ്ടാവും. എനിക്ക് നാളെ, മിയാസേ, നമുക്ക് നാളെ എന്നാ എക്സാം?
ஹிந்தி கம்ப்யூட்டர்.
എന്ത് ബുക്ക്?
மியாஸ் ஒரு பாட்டு பாட சொல்லு.
ഹിന്ദി.
ஹிந்தி.
ആ.
கம்ப்யூட்டர்.
எங்க ஹிந்தி
எனக்கு ஏதாச்சும் படி.
ഞങ്ങൾക്ക് ഹിന്ദിയിൽ ഏതാവത് പഠിച്ചു കാണിച്ചതാ. ബുക്ക് കിളിക്ക சொல்லல, ഹിന്ദിയിൽ പഠിച്ചു കാണിക്കതാ சொன்னேன்.
அது பேப்பர்மா.
அது ஏன் கிழிக்கிற? இனி ஒரு வருஷம் முடியல.
அது மாதிரி தான் எனக்கு போர் அடிச்சுன்னா உட்காந்து கிழிப்பேன்.
குவார்டர்லி தான் முடிஞ்சிருக்குது. இனி രണ്ടെണ്ണം ഉണ്ട്.
இன்னும் டேர்ம் எக்ஸாம்.
அதான் இது ஃபர்ஸ்ட் டைம் தான். ഇനി മൂന്ന് ടേം இருக்கு. எங்க படி பார்க்கலாம்.
மூணா ரெண்டு.
പേസി സനാന്റെ തലയിൽ നല്ല പേനുണ്ട്. പേൻ പോവാൻ വല്ല വഴിയുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാനും കുറേ മരുന്നും കുറേ ഇതൊക്കെ പ്രയോഗിച്ച് നോക്കി, ഒരു കാര്യവുമില്ല. ഈ നമ്മൾ എന്തെങ്കിലുമൊക്കെ മരുന്ന് തേച്ചാൽ അതിനെ ഭയങ്കരമായിട്ട് തലയിൽ അധികമാവുകയാണ്. അപ്പോൾ ഇതിന് വേറെ എന്തെങ്കിലും നാട്ടുമരുന്ന് ഏതെങ്കിലും വൈദ്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പടി നോട്ടെ.
அம்மா, படிச்சு காமி சொல்லுமா. அப்பனா இவன் படிக்க மாட்டான்.
അവൻ പഠിക്കണ്ട. അപ്പോൾ സന, ഉനക്ക് PT exam சொன்னியே, எங்க? நீ புக்கில் எழுதி வச்சிருந்தி, எங்க? நானும் നോക്കട്ടെ PT exam എന്നാന്ന് നോട്ടെ.
அப்புறம் இங்கேயே நிறைய எழுதிருப்பாங்க.
வாலிபால், கொக்கோ.
ഇതിനെ കുറിച്ചിട്ട് നാളെ പേപ്പറിൽ എക്സാമാ?
த்ரோபால்.
ஒன்று ஒன்று தருவாங்க. இப்போ வந்து இப்போ வாலிபால் இருக்கா, அதான் வாலிபால்.
ആ, வாலிபால் எங்க? வாலிபால்னு குறிச்சிட்டு இங்க எழுதி வச்சிருக்கியா? ஆ, அப்புறம்?
நானே என்ன எழுதி வச்சுக்கிறேன். அப்புறம் வந்து இது வந்து கொக்கோ.
கொக்கோவா? கொக்கோவா? சரி, அடுத்தது?
இது வந்து
அது வந்து நீ தானே எழுதுன?
எனக்கே சொல்லலாம். இதெல்லாம்.
அதெல்லாம் பிடியா?
யோகா எக்ஸாம் இருக்கு, யோகா.
யோகாக்கு உண்டா? ഞാൻ ആദ്യമായിട്ടാണ് PTക്ക് ഇങ്ങനെ ഒരു എക്സാം ഉള്ളത്. ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഞാൻ ആദ്യമായിട്ട് എക്സാം കാണുകയാണ്.
ஆமா.
ഞാൻ അതൊരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ പറഞ്ഞാൽ PT, yoga, karate അതൊക്കെ വരും.
சோடு பேட்டா பாட்டி கருகோவா.
പാട് നോട്ടെ.
അവ എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്. മിയാസ് നമുക്ക് എല്ലാവർക്കും ചിരിച്ച് കാണിച്ചു തരുന്നതാണ്. മിയാസ് ചിരി നോട്ടെ, മിയാസ് ചിരി. മിയാസ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. ചിരി നോക്കട്ടെ, നോക്കട്ടെ, ചിരിടാ മിയാസേ, ചിരി മിയാസേ.
மியாசே மியாஸ் டுமுக்கு டுமுக்கு சாலே.
അപ്പോൾ മിയാസിന്റെ മുമ്പുറത്തത്തെ ഒരു പല്ല് കാക്ക കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ മിയാസിന്റെ ഫേസ് കാണണമെങ്കിൽ എല്ലാവരും നോക്കിക്കോളൂ. മിയാസ് ചിരി, ചിരിടാ. ഇപ്പടി ചിരിക്ക സൊല്ല. പല്ല് കാട്ട്, ഈ കാട്ട്, ഈ കാട്ട്, ഈ കാട്ട്, നേരെ കാട്ട്. കീഴ താഴത്തെ രണ്ട് പല്ല് കുറേ ആയിക്കണു പറഞ്ഞിട്ട് ആ പല്ലിന് വരാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പല്ല് വരുന്നില്ല.
இப்படி பண்ணு.
മേലത്തെ പല്ല് കേട്ട് ഒന്നതാ പറഞ്ഞത്. ഒരു പല്ല് കാക്ക കൊണ്ടുപോയിക്കണ്.
E.
അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
அம்மா, நீ பாம்பு.
മിയാസേ,
This is for the computer.
This is for the computer. அம்மா, நீ ஸ்கூல்ல எப்பயுமே இங்கிலீஷ்ல பேச சொன்னியே, பேசு நோட்ட.
What is your name?
Ah.
My name is Muhammad Niyaz.
ஆ, அப்புறம்?
What is your standard?
My school study in third standard A.
ஆ, அப்புறம்?
சொல்லு, நீ தான் சொல்லு.
நீ தான் தினைக்குமே மிஸ் சொல்ல வைக்க சொன்னேன்.
சொல்லு, நீ சொல்லு, நான் சொல்றேன். ஆன்சர் சொல்லு. என் டைரி இருக்கு, போய் என் டைரி எடுத்துட்டு வரட்டா?
வேண்டாம்,
சொல்லு.
அடுத்த சொல்லு.
அடுத்து சொல்லு.
My father name, my mother name, my sister name.
நீ சொல்லு. Father question சொல்லு.
நீயே சொல்லிட்டு நீயே சொல்லு.
ஆஹா.
ഈ ഓലമ്മന്ന് നമുക്ക് ഓലക്ക് പഞ്ചൊന്നുമില്ല. ഈ ഓലനെ കാണുമ്പോൾ പണ്ട് ഓല വെച്ചിട്ട് പാമ്പൊക്കെ ഉണ്ടാക്കും. ഓൾറെഡി ഞാനിവിടെ നാല് ഓലനെയൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട്.
என்னது?
ആ ഓലനെയും കൊണ്ട് അങ്ങനെ പാമ്പുണ്ടാക്കും. ഓല കൊണ്ട് പലവിധ സാധനങ്ങളും ഉണ്ടാക്കും.
ஆறு.
உங்களுக்கு தெரியுமா?
ஆ, என்ன?
தெரியாதா? நான் ഉണ്ടാക്കി തരട്ടെ?
ஆ.
ഫസ്റ്റ് ഈ ഓലനെ പിരിക്കുക.
ஆ.
ആ ഓലനെ ഇങ്ങനെ പിരിക്കണം. ഒരു ഓല കൊച്ചിയിലും ഒരു ഓല കൊയിലാണ്ടിക്കും പോയി. പോയിട്ടാണാ ഇതിങ്ങനെ മടക്കുക. പാമ്പ് വരും, പുറപ്പോ സ്നേക്ക് വരും. ഞാൻ നീ സ്നേക്കിനെ பார்த்துருக்கியா?
மா, இது செஞ்சிருக்கோம்மா, போம்மா.
உங்களுக்கு செய்ய தெரியுமா? பாம்பு மியாஸ்.
இதுல வேற மாதிரி செய்யற.
இது இந்த மாதிரி தான் மடக்கும்.
ஒன்று போதுமா? ஒன்று போதுமா செய்ய?
ரெண்டு, ஒரு ஓலை போதும்.
அப்புறம் இதுக்கு இத்தனை பறிச்சு வச்சிருக்க?
ഞങ്ങളില്ലേ சின்ன வயசுல நாங்கள் விளையாடின விளையாட்டெல்லாம் உங்களுக்கு தெரியாது தானே? நாங்கள் சின்ன வயசில் என்னெல்லாம் விளையாடிருக்கு தெரியுமா? நாங்கள் ஸ்கூலு விட்டு வருவோம். ഞങ്ങൾക്കെല്ലാം രാവിലെയാണ്, காலையில் தான் மദ്രസ இருக்கும். காலையில் மദ്രസ போயிட்டு வந்து சாயங்காலம் டீ எல்லாம் சாப்பிட்டு நாங்கள் எல்லா ஃப்ரெண்ட்ஸும் சேர்ந்து ഓരോരോ 6 മണി വൈകുന്നേരം നമ്മുടെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ വരക്കും ഞങ്ങൾ കളിക്കും, தெரியுமா? ഓരോരോ വിളയാട്ടാ വിളയാടിയിട്ട് இருப்போம். ഓടി പിടിച്ച് വിளையாடுவோம், കണ്ണു പൊത്തിക്കളി. இந்த കാലത്ത് കുട്ടികൾക്ക് ഒന്നും അറിയില്ല.
ஓடி பிடித்தல்.
ഓൽക്ക് ഫോണ്, TV ഇതാണ്. അവർക്കൊന്നും കളി അറിയില്ല. ഞങ്ങൾ ടയർ വെച്ചിട്ട് വിളയാടുவோം.
അതുപോലെ നമ്മുടെ തേങ്ങ മേലെ ചിന്ന തേങ്ങ ഉണ്ടാവില്ലേ, ചിന്ന തേങ്ങയിൽ രണ്ട് വിളക്കന്മാർ കുച്ചി വെച്ചിട്ട് തോട് பண்ணுவோம். அந்த மாதிரியெல்லாம் நாங்கள் பண்ணி விளையாடிட்டு இருப்போம். പല്ലാങ്കുഴി വിളയാടുவோം.
பல்லாங்குழினா?
പല്ലാങ്കുഴിன்னா ഒരു കുഴിയാണ്. ഇതാണ് സംഭവം. പല്ലാങ്കുഴി പറഞ്ഞാൽ നമ്മുടെ ആമക്കുരു വെച്ച് കളിക്കുന്ന കളിയൊക്കെ. പല്ലാങ്കുഴി എന്താന്നൊക്കെ ചോദിക്കണം കുട്ടികൾ.
பாம்பு குடு குடு குடு.
ഭയമില്ലയാ? ശരി ശരി.
இது கீழே போட்டுரு.
അപ്പോൾ നമ്മൾ പാതി നമ്മളുടെ ഇതൊക്കെ ഉണ്ട്. പണ്ട് എനിക്ക് മുടി മുടയാൻ അറിയാത്ത പറഞ്ഞിട്ട് നമ്മളുടെ ഈ ഓലയൊക്കെ വെച്ചിട്ടാണ് ഞാൻ മുടി മുടയാൻ പഠിച്ചത്. ഓലേനെ ഇങ്ങനെ മൂന്ന് ഓല വെക്കും. കാരണം നമുക്ക് അവനവന്റെ മുടി അവനവൻ കെട്ടണമല്ലോ പറഞ്ഞിട്ട് ഇതേമാതിരി ഇങ്ങനെ മൂന്ന് ഓലനെ ചെയ്തിട്ട് ഇതേമാതിരി ഇങ്ങനെ മുടി മുടഞ്ഞ് പഠിച്ചിട്ടാണ് ഞാൻ മുടി മുടയാൻ പഠിച്ചത്. ഇതേമാതിരി ഇങ്ങനെയൊക്കെ ഓലയിൽ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
എങ്ങനെയാണ് നിങ്ങളും മുടി കെട്ടാൻ പഠിച്ചതെങ്കിൽ. ഞാൻ അങ്ങനെ പഠിച്ചത്. ഇതെങ്ങനെ മുടി കെട്ടാൻ പഠിക്കും. ആദ്യമൊക്കെ ഭയങ്കര റിസ്ക് ആയിരിക്കും മുടി മുന്നിൽ ഇട്ടിട്ട് ഇതാക്കാട്ടാണ്. പിന്നെ പിന്നെ അതങ്ങനെ ശരിയായി. അപ്പോൾ ദിവസത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അങ്ങോട്ട് പോകും. ഇനിയിപ്പോൾ ഇവർക്ക് വൈകുന്നേരമായി, മദ്രസക്ക് പോകാനുള്ള നേരമൊക്കെ ആയിട്ടുണ്ട്. മദ്രസ എപ്പോഴാ വെച്ചാൽ മദ്രസ ഒരു 6 ടു 8 വരെക്കാണ് മദ്രസ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് മദ്രസയ്ക്ക് പോവാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു രണ്ടാഴ്ച ഒരു 10 ദിവസം അവർക്ക് സുഖമാണ്. രണ്ടുപേർക്കും ഹാഫ് ഡേ വരെയൊക്കെയാണ് സ്കൂളുള്ളൂ. അപ്പോൾ പിന്നെ വന്ന് കുറച്ച് നേരം സ്കൂളിലത്തെയൊക്കെ പഠിച്ച് അത് കഴിഞ്ഞിട്ട് മദ്രസയ്ക്ക് പോവാം. മദ്രസ വിട്ട് വന്ന് അവർക്ക് പഠിക്കാൻ സമയമില്ല. രണ്ടുപേരും നേരെ നേരത്തെ സ്കൂളിൽ പോണ കാരണം കൊണ്ട് അവർക്ക് ആ ഒരു 9 മണിന്നുള്ള ഒരു 8:30 വന്നാൽ തന്നെ മദ്രസ വിട്ട് വരാൻ അവർക്ക് ഏകദേശം ഒരു 8:30 മണിയാവും. അപ്പോൾ ഓല് വന്ന് തിന്നുമ്പത്തിന് പകുതി ഉറക്കത്തിലായിരിക്കും സന. സനാനെ കുറിച്ച് എല്ലാവർക്കും അറിയും വിചാരിക്കും. സന ഒരു 8 മണി പേയാണ്. 8 മണി എന്നുണ്ടെങ്കിൽ തിന്നിട്ട് അവൾക്ക് കടന്നുറങ്ങണം. അങ്ങനത്തെ സന ഇപ്പോൾ മദ്രസ വിട്ട് 8:30 വരിക. വന്ന ഉടനെ എനിക്ക് പസിക്കുതോ പറഞ്ഞിട്ട് വരും. അപ്പോൾ കഴിച്ച് കടന്നാൽ പിന്നെ രാവിലെ ഒരു 6 മണിക്ക് 6:45-ന് എണീക്കും. 6:45-ന് എണീറ്റ് റെഡിയായി 8 മണിക്ക് പോയി. 6:45-ന് എണീറ്റാലും സന റെഡിയാവണത് നല്ല കണക്കാണ്. കുറേ നേരം അവിടെ ഇരുന്ന് കുറേ നേരം ഇവിടെ ഇരുന്ന് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വിശേഷം ഇന്നത്തെ ഒരു വൈകുന്നേരം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് തട്ടിമുട്ടിയൊക്കെ അങ്ങോട്ട് പോകും എന്നിട്ട് പഠിപ്പിന്റെ വിഷയമൊക്കെ ആയിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടാവും എല്ലാവരെയും മക്കൾസിനെ കണ്ടിട്ട്. അപ്പോൾ നമ്മൾ മക്കൾസിന്റെ വീഡിയോസും നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ അങ്ങനെ എടുത്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യണം,
ഷെയർ ചെയ്യണം,
ചെയ്യണം, ഷെയർ
ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
നാളെ ഞാൻ
നേരെ നെക്സ്റ്റ് വീഡിയോ എല്ലാവർക്കും
നെക്സ്റ്റ് വീഡിയോ എല്ലാവർക്കും
ബൈ
ബൈ By.
ബൈ ബൈ.
By, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.